മലയാളത്തിൽ നിലവിലുള്ള എല്ലാ ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തകർത്ത ചിത്രമായിരുന്നു mohanlal ഇന്റെ വൈശാഖ് ചിത്രം പുലിമുരുകൻ. 100 കോടി ക്ലബിൽ കയറിയ ആദ്യ മലയാള ചിത്രവുമായി അത്. എന്നാൽ മുരുകന്റെ ടീസറിനും ട്രെയിലറിനും ആദ്യ ദിനം യൂട്യൂബിൽ ലഭിച്ച ജനപ്രീതിയെ മറികടന്നിരിക്കുകയാണ് സത്യൻ അന്തിക്കാടിന്റെ dulquer ചിത്രം jomonte Suvisheshangal. നവംബർ 26-ാം തീയതി ഇറങ്ങിയ ടീസറിന് യൂട്യൂബിൽ വൻ സ്വീകരണമാണ് ലഭിച്ചിരിക്കുന്നത്. യൂട്യൂബ് ട്രെൻഡ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ ടീസർ. ഇതുവരെയുള്ള കണക്കുകൾ അനുസരിച്ച് 7 ലക്ഷം വ്യൂസാണ് ടീസറിന് യൂട്യൂബിൽ ലഭിച്ചത്. ആദ്യ 20 മണിക്കൂറിൽ ലഭിച്ച വ്യൂസ് 4.92 ലക്ഷമാണ്. ഇത് മലയാളത്തിൽ റെക്കോർഡാണ്. ഏതൊരു മലയാളം ടീസറിനോ ട്രെയിലറിനോ 20 മണിക്കൂറിനുള്ളിൽ കിട്ടുന്ന ഏറ്റവും വലിയ വ്യൂ കൗണ്ടാണിത്. പുലിമുരുകൻ ടീസറിന് ആദ്യ 20 മണിക്കൂറിൽ ലഭിച്ച യൂട്യൂബ് വ്യൂസ് 4.28 ലക്ഷമാണ്. തോപ്പിൽ ജോപ്പന്റെ ആദ്യ ടീസറിന് 3.27 ലക്ഷവും തോപ്പിൽ ജോപ്പന്റെ രണ്ടാം ടീസറിന് 20 മണിക്കൂറിൽ 4.5 ലക്ഷം വ്യൂസും ലഭിച്ചിരുന്നു. കസബയുടെ ടീസർ ആദ്യ 20 മണിക്കൂറിൽ 3.74 ലക്ഷവും കമ്മട്ടിപ്പാടത്തിൻ്റേത് 2.96 ലക്ഷവും കണ്ടു. എന്നാൽ പുലിമുരുകൻ ട്രെയിലറിന് ആദ്യ 20 മണിക്കൂറുകളിൽ 4.91 ലക്ഷം കാഴ്ചകൾ ലഭിച്ചിരുന്നു.